സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇപ്പോൾ പ്രത്യേക സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് അതുപോലെ ലഹരികൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ലഹരിയുടെ ഉപയോഗം.
ലഹരിക്കെതിരെ താമരശ്ശേരിയാണ്.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ എന്ത് പറഞ്ഞാലും, പിന്നെ അതിൻ്റെ കൂടെ ഒന്നുകൂടി പറയട്ടെ, എല്ലാവരും ഈ താമരശ്ശേരി താമരശ്ശേരി എന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇത് ഈങ്ങാപ്പുഴ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതാട്ടോ.
ആ ഇവിടുന്ന് ഒരു
അതേപോലെ അങ്ങനത്തെ പല വിഷയങ്ങളാണ്.
അല്ല, താമരശ്ശേരി പൊതുവായിട്ട്
അതായത് ഒരു പ്രത്യേക സ്ഥലത്തെ നമ്മൾ അങ്ങനെ പറയേണ്ടതൊന്നുമില്ല, ഇവിടെ സ്വാഭാവികമായിട്ടും അത് പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
പൊതുവൽക്കരിക്കണം.
അപ്പൊ എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ശിക്ഷാ നിയമങ്ങൾ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ശിക്ഷാ നിയമങ്ങൾ ഒന്നുകൂടി കടുത്തതാക്കണം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ മയക്കുമരുന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് വധശിക്ഷക്കുള്ള വകുപ്പാണ്. എന്നാൽ ഇവിടെ അതേപോലെ നേരത്തെ കൊല്ലപ്പെട്ട ഷഹബാസ് എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയുടെ പിതാവിന്റെ പത്രസമ്മേളനം കണ്ടു. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നുള്ളത് നീതി കിട്ടുമോ എന്നുള്ളത് പ്രയാസമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രതികൾ ഇവിടെ വിലസി നടക്കുകയാണ്. മാത്രമല്ല ഇവരോട് വെല്ലുവിളിക്കുന്ന രൂപത്തിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. പ്രതികൾ ഇവിടെ വിലസി നടക്കുകയാണ്. നാളെ മറ്റന്നാളോ ആ വിദ്യാർത്ഥികളും പുറത്തിറങ്ങും. മാത്രമല്ല അവർ പരീക്ഷ എഴുതിയോടുകൂടി തന്നെ നമുക്ക് മനസ്സിലായി നീതി വിജയിക്കുകയില്ല എന്ന് മനസ്സിലായി. അപ്പൊ അതാണ് ഇവിടെ നാടിന്റെ അവസ്ഥ. അപ്പോൾ എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്, നമ്മളൊരു പ്രതിരോധത്തിന്റെ മാർഗത്തിലേക്ക് നീങ്ങും. കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഇത്രയേ ഉള്ളൂ എന്ന് പ്രതികൾ മനസ്സിലാക്കി കഴിഞ്ഞു, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും അവരൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ചെയ്യാനുള്ളത് പ്രതിരോധം തീർക്കുക എന്നുള്ളതാണ്. സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി, ആത്മരക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മൾ നോക്കുക. അതുപോലെ ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങൾ ഉണ്ടല്ലോ, നിസ്സാര കാര്യങ്ങൾക്ക് വെട്ടാനും കുത്താനൊക്കെ പോകുന്ന ആളുകൾ, അവർക്കും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. പ്രതിരോധത്തിന്റെ മാർഗം തീർക്കാൻ അവർക്കും കഴിയും. എന്നാലേ നാട് രക്ഷപ്പെടും. ലഹരിക്കെതിരെ എല്ലാവരും ഒരു കൂട്ടായ്മയിലൂടെ ഇറങ്ങിത്തിരിച്ച് പോരാടുക. ഇപ്പൊ അടുത്തൊരു റിപ്പോർട്ട് കേട്ടു, മഹല്ല് പാസാക്കിയ, അതായത് ലഹരിയിൽ പ്രതികളായിട്ടുള്ള ആളുകൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്നുള്ള അവർ പ്രതിജ്ഞ ചെയ്തു. വളരെ നല്ല തീരുമാനമാണ്. ഇതൊക്കെ നടപ്പിലാവുമോ ഇല്ലെന്നുള്ളത് വേറെ കാര്യമാണെങ്കിൽ പോലും ഒരു വലിയൊരു സ്റ്റെപ്പാണ് അവരെടുത്തിരിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള ആളുകൾക്ക് വിവാഹം കഴിച്ചു കൊടുത്ത് ജീവിതം നരകതുല്യമാവുന്നതിലേക്കാണ് ഭേദം സ്വതന്ത്രമായിട്ട് ഇങ്ങനെയുള്ള ആളുകളെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ കടുത്ത തീരുമാനം, മഹലിൽ നിന്ന് പുറത്താക്കുക, ആ പ്രദേശത്ത് നിന്ന് തന്നെ ഊര് വിലക്ക് കൽപ്പിക്കുക. അങ്ങനെയൊക്കെ ആൾക്കാരാണ് ഊര് വിലക്ക് കൽപ്പിക്കേണ്ടത്. എവിടെങ്കിലും പോയി കിടന്ന് ചാവട്ടെ. അതുപോലെ ഇപ്പം ലേറ്റസ്റ്റ് ട്രെൻഡായി കാണുന്നത് പിടിക്കപ്പെട്ട ഉടനെ അത് വിഴുങ്ങുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ അതും നമ്മൾ പ്രോത്സാഹിപ്പിക്കും. കാരണം വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവർ ചത്തുപോകല്ലോ. കാരണം അങ്ങനെയുള്ള ആൾക്കാർ നശിച്ചു പോട്ടെ, അങ്ങനെയുള്ള ആളുകളാണ്. പിന്നെ ഒരു മൃഗങ്ങൾക്ക് കൊടുക്കുന്ന സ്ഥാനം പോലും ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനെ നാട് രക്ഷപ്പെടട്ടെ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, വീണ്ടും.